നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച ദിവസം നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ അറിയിപ്പ് എന്താണെന്ന് നോക്കാം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ്. നാളെ മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിച്ചു തുടങ്ങും. വെള്ളിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെയാണ് അറിയിച്ചത്. സംസ്ഥാനത്തെ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയും ചെയ്യും. ജനുവരിയിലെ പെൻഷനും ഒപ്പം ഒരു മാസത്തെ കുടിശ്ശിക ഗഡുവും ചേർത്താണ് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ അനുവദിച്ചിട്ടുള്ളത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ മുൻപ് വ്യക്തമാക്കിയിരുന്നതാണ്. അത് പ്രകാരം ആദ്യത്തെ ആദ്യത്തെ ഗഡു ഓണത്തിന് മുൻപ് വിതരണം ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ ഗഡുവാണ് ഈ ഒരു ജനുവരി മാസത്തിൽ വിതരണം നടക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് റേഷൻ കടകൾ കടന്നുപോകുന്നത്. സംസ്ഥാനത്തെ എഴുപത് ശതമാനം റേഷൻ കടകളും കാലിയായി. ജനുവരി ഒന്ന് മുതൽ വാതിൽപ്പടി സേവനം മുടങ്ങിയതോടെയാണ് വിതരണം കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത്. A P L, B P L, N P S അതുപോലെ തന്നെ എൻ പി എൻ എസ് വിഭാഗങ്ങളിലായി സംസ്ഥാനത്ത് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം റേഷൻ കാർഡ് ഉടമകളാണുള്ളത്. മുപ്പത്തി ഒമ്പത് ലക്ഷം വരുന്ന ബി പി എൽ കാർഡ് ഉടമകളാണ് കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നത്. കൂടുതൽ പേരും റേഷൻ വാങ്ങുന്നത് മാസാവസാനമായതിനാൽ വരും ദിവസങ്ങളിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. മൂന്നര മാസമായി സാധനങ്ങൾ വിതരണം ചെയ്യുന്ന കരാറുകാർക്ക് ബിൽ തുക നൽകാത്തതിനെ തുടർന്നാണ് വാതിൽപ്പടി വിതരണം മുടങ്ങിയത്. ഒരു മാസം പതിനേഴ് കോടി രൂപയാണ് ഇവർക്ക് നൽകേണ്ടത്. മൂന്നര മാസത്തെ അൻപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് കുടിശ്ശിക. ഇതോടെ സംസ്ഥാനത്തെ പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് റേഷൻ കടകളിലെ വാതിൽപ്പടി വിതരണമാണ് മുടങ്ങിയിട്ടുള്ളത്. തങ്ങൾ സമരത്തിലല്ല എന്നും ബില്ല് മാറിക്കിട്ടാത്തതിനാൽ ഭാരിച്ച ചിലവ് താങ്ങാൻ കഴിയാത്തതിനാലാണ് വിതരണം നടത്താത്തതെന്നും Kerala transporting contractors association secretary അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ നടത്തുന്ന സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് all Kerala retail ration dealers association സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത അറിയിപ്പ്, റോഡിലിറങ്ങിയാൽ പിടിവീഴും. ഗതാഗത നിയമലംഘനങ്ങൾ പകർത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പട്രോളിംഗ് വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലേക്കും കമ്പ്യൂട്ടറിലേക്കും മാറ്റി ഇ ചലാൻ വഴി പിഴ ചുമത്താനാകും വിധത്തിലാണ് ക്രമീകരണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ബ്രീത്ത് അനലൈസർ, അതിവേഗം പിടികൂടാൻ റഡാറുകൾ എന്നിവ വാഹനങ്ങളിലുണ്ടാകും. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ തത്സമയം പ്രദർശിപ്പിക്കാൻ വാഹനങ്ങളിൽ ഡിസ്പ്ലേ ബോർഡും ഘടിപ്പിക്കും. ആറ് ഭാഷകളിൽ സന്ദേശം നൽകും. നിയമലംഘനം ബോധ്യപ്പെടുത്തി പിഴ ചുമത്തും. വാഹന പരിശോധന വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ടാബും നൽകും. കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകുന്ന സംവിധാനം ഒരുക്കും. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ടാബും നൽകും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.